സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
U S S പരീക്ഷയിൽ ചരിത്ര വിജയം കരസ്ഥമാക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ പഞ്ചായത്തിന്റെ ഏക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പാണ്ടിക്കാട് ഉള്ളത്. അപ്പോൾ ഇതിൽ അറുപത്തെട്ട് കുട്ടികൾ ഈ ഒരു വർഷത്തിൽ U S S exam എഴുതിയതിൽ നാൽപ്പത്തിരണ്ട് കുട്ടികൾ വിജയിച്ചു എന്നുള്ളത് ചരിത്രത്തിലാദ്യമായിട്ട് കിട്ടുന്ന ഒരു സംഭവം. അപ്പൊ നമുക്കൊക്കെ ഇതിൽ അഭിമാനമുണ്ട്. ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് നമ്മുടെ അധ്യാപകര്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി അവരോട് അറിയിക്കുന്നു. കാരണം ഞാൻ ഈ ഒരു സമയത്ത് എൻ്റെ മോളൊക്കെ ഹാഫ് ഇയർലി കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നത്. ആ സമയത്തൊക്കെ അൻവർ മാഷൊക്കെ ഒരു സപ്പോർട്ട് പറഞ്ഞറിയാം, രജൻ ടീച്ചറൊക്കെ ഒരു സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സമയമില്ല, നമുക്ക് ഇരിക്കാൻ അവരോടൊപ്പം ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. എൻ്റെ ഒരു ആശങ്ക അതായിരുന്നു, എനിക്ക് അവ അവരോടൊപ്പം ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സമയം കിട്ടുമോ എന്നുള്ളൊരു ആശങ്കയിൽ ഞാനതിലേക്ക് ബാക്കിൽ നിന്നപ്പോഴും അത് ഈ അധ്യാപകരുടെ ഒരു സപ്പോർട്ട് അവൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ അവള് പ- പഠിക്കുന്ന കുട്ടിയാണ്, അപ്പൊ അവൾ ഇത് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഹാഫ് ഇയർലി കഴിഞ്ഞിട്ട് അത് അതിലേക്ക് വന്ന്. പക്ഷെങ്കിൽ ഈ റിസൾട്ട് അറിഞ്ഞപ്പോൾ അവരാ പറഞ്ഞതും അവരുടെ ആ ഒരു സപ്പോർട്ടും, ഞാൻ ഇന്നലെ മാഷയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു, അവരുടെ ആ സപ്പോർട്ടും അവരുടെ ആ ഉപദേശങ്ങളും എൻ്റെ മോൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ സ്കൂളിന്റെ ആ, പഠന മികവിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ യു എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയത്. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ ജേതാക്കൾക്കായി അനുമോദന ചടങ്ങ് ഒരുക്കിയത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മധുരം പങ്കുവച്ച് വിജയം ആഘോഷിച്ചു. സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പ്രത്യേക പരിശീലന ക്ലാസുകളാണ് മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സഹായിച്ചതെന്നാണ് വിലയിരുത്തൽ. പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, P T A president M K Kunhi Muhammad, മുൻ പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഇബ്രാഹിം, അധ്യാപകരായ അൻവർ സാദത്ത്, സരിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.